അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ക്ലോക്ക് ടവറിലെ ലിഖിതങ്ങൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖഫ് അൽ മലിക് അബ്ദുൽ അസീസ് ലിൽ ഹറമൈൻ ഷരീഫൈൻ. മക്ക മദീന ഹറമുകൾക്ക് വേണ്ടി അബ്ദുൽ അസീസ് രാജാവ് വഖഫ് ചെയ്തതാണ് ഈ ബിൽഡിംഗ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലോകത്തെ ഏറ്റവും വലിയ ടവർ വേറെ ഉണ്ടെങ്കിലും ക്ലോക്ക് ടവർ അത് കഅബാലയത്തോട്, വിശുദ്ധ മക്കയിലെ കഅബാലയത്തോട് തൊട്ട് ചേർന്ന് നിൽക്കുന്ന ഈ ടവറാണ്. അൽഹംദുലില്ലാ, പലർക്കും സാധിച്ചതുപോലെ, പലരും ആഗ്രഹിക്കുകയും കൊതിക്കുകയും ചെയ്തതുപോലെ ഈ വിനീതനും ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചിരിക്കുകയാണ്.
Excuse me. Time finish.
പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ തൊട്ടു സമീപത്തുള്ള മസ്ജിദുൽ ഹറാമിനോട് തൊട്ടു ചേർന്ന് നിൽക്കുന്ന ക്ലോക്ക് ടവറിൻ്റെ മേൽഭാഗത്താണ് ഈ വിനീതനുള്ളത്. ക്ലോക്കാണ് ഈ കാണുന്നത്. ഇപ്പോൾ സത്യത്തിൽ ഞാൻ മാത്രമേ ഉള്ളൂ, സമയം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ആഹും ഇവിടെയുണ്ട്. ശുക്രൻ ജസീൽ. ക്ലോക്കിൻ്റെ തൊട്ടു താഴ്ഭാഗത്ത് മക്ക നഗരമാണ് ഈ കാണുന്നത്.
এখন আমরা ക്ലോക്ക് ടവർ നേരെ മുകളിൽ ക്ലോക്ക് ടവർ ഇതാ.
അൽഹംദുലില്ലാ. വിശാലമായ മക്ക നഗരം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.